അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, Dhikr Swalath ചാനലിലെ ഇബ്രാഹീം നബി ചരിത്രം എന്ന നമ്മുടെ പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടത് അജ്ഞതയുടെ ഇരുട്ടിൽ സത്യം തേടി അലഞ്ഞ ഒരു യുവാവിനെയാണ്. സ്വന്തം ബുദ്ധിയും ചിന്തയും കൊണ്ട് നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും സൂര്യനെയും മറികടന്ന് അവയുടെയെല്ലാം സ്രഷ്ടാവായ ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ച ഇബ്രാഹീം നബി അലൈഹിസ്സലാമിനെ. ആ സത്യം അദ്ദേഹം ആദ്യം പങ്കുവച്ചത് സ്വന്തം പിതാവിനോടായിരുന്നു. എന്നാൽ സ്നേഹത്തോടെയുള്ള ആ ക്ഷണത്തിന് മറുപടിയായി കിട്ടിയത് ഭീഷണിയും വീട്ടിൽ നിന്നുള്ള പുറത്താക്കലുമായിരുന്നു. സലാമുൻ അലൈക്ക, താങ്കൾക്ക് സമാധാനമെന്ന് തന്റെ പിതാവിനോട് സലാം പറഞ്ഞ് തൗഹീദിനു വേണ്ടി സ്വന്തം വീടുപേക്ഷിച്ച് പടിയിറങ്ങിയ ആ യുവാവ് തന്റെ ദൗത്യം അവിടെ അവസാനിപ്പിച്ചില്ല. യഥാർത്ഥ പോരാട്ടം ആരംഭിക്കാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ ഏറ്റവും ധീരമായ ഒരു പ്രതിഷേധത്തെക്കുറിച്ചാണ്. അവിശ്വാസത്തിന്റെ കോട്ടകൊത്തളങ്ങളെ വിറപ്പിച്ച ഒരു ഒറ്റയാൾ പോരാട്ടത്തെക്കുറിച്ച്, ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ഒരു സമൂഹത്തെ മുഴുവൻ നിശബ്ദരാക്കിയ ഒരു പ്രവാചകനെക്കുറിച്ച്. ഒടുവിൽ വിശ്വാസത്തിന്റെ പേരിൽ ആകാശത്തോളം ഉയരത്തിൽ ആളിക്കത്തിയ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോഴും പുഞ്ചിരിയോടെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആ ഖലീലുല്ലായുടെ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ചുറ്റുമുള്ള സമൂഹത്തെ നോക്കി. എല്ലാവരും വിഗ്രഹങ്ങളുടെ മുന്നിൽ തലകുനിക്കുന്നു, ആ കല്ലുകൾക്ക് ഭക്ഷണം നേർച്ചയാക്കുന്നു, അവയോട് പ്രാർത്ഥിക്കുന്നു. തന്റെ പിതാവ് കൊത്തിയുണ്ടാക്കിയ ആ നിർജീവമായ രൂപങ്ങൾക്ക് മുന്നിൽ ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യർ സാഷ്ടാംഗം ചെയ്യുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം വേദനിച്ചു. അദ്ദേഹം അവരോട് സംസാരിച്ചു. പിതാവിനോട് ചോദിച്ച അതേ ചോദ്യങ്ങൾ അവരോടും ചോദിച്ചു. എന്തിനാണ് നിങ്ങൾ ഇവയെ ആരാധിക്കുന്നത്? ഇവയ്ക്ക് വല്ല ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ സാധിക്കുമോ? അവരുടെ മറുപടിയും മറ്റൊന്നായിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ബാപ്പമാരും കാരണവന്മാരും ചെയ്തു കണ്ടിരുന്നത്, അതുകൊണ്ട് ഞങ്ങളും ചെയ്യുന്നു. യുക്തിക്ക് സ്ഥാനമില്ലാത്ത അന്ധമായ അനുകരണം മാത്രം കൈമുതലായുള്ള ഒരു ജനത. വാക്കുകൾ കൊണ്ട് അവരെ മാറ്റാൻ കഴിയില്ലെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മനസ്സിലായി. അവരെ പിടിച്ചു കുലുക്കാൻ, അവരുടെ ബുദ്ധിയെ ഉണർത്താൻ ശക്തമായ ഒരു പ്രവൃത്തി തന്നെ വേണം. അവരുടെ ഈ അന്ധവിശ്വാസത്തിന്റെ അടിവേരറുക്കുന്ന ഒരു പ്രവൃത്തി. അദ്ദേഹം മനസ്സിൽ ഒരു പദ്ധതിയിട്ടു. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ ജനതയോടല്ലാതെ സ്വന്തം മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു: തെല്ലാഹിൽ അഖീദന്ന അസ്നാമക്കും ബഅദ അൻ തുവല്ലു മുദ്ബിരീൻ. അള്ളാഹുവിനെ കൊണ്ട് സത്യം, നിങ്ങൾ നിങ്ങളുടെ ഉത്സവത്തിനായി പിരിഞ്ഞുപോയ ശേഷം നിങ്ങളുടെ ഈ വിഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു തന്ത്രം പ്രയോഗിക്കുക തന്നെ ചെയ്യും. അതൊരു ഭീഷണിയായിരുന്നില്ല, അതൊരു വാശിയായിരുന്നു. തൗഹീദിന്റെ വാശി. ഈ അസംബന്ധം അവസാനിപ്പിക്കാനുള്ള ഒരു പദ്ധതി. ആ ദിവസം വന്നെത്തി. ആ നാട്ടുകാർക്ക് വലിയൊരു ആഘോഷമുണ്ടായിരുന്നു. ഒരുപക്ഷെ നഗരത്തിന് പുറത്തുള്ള പുഴക്കരയിലോ മറ്റോ വെച്ച് നടക്കുന്ന ഒരു ഉത്സവം. രാജാവായ നമ്രൂദ് ഉൾപ്പെടെ നഗരത്തിലെ എല്ലാ ജനങ്ങളും ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇന്നി സഖീം, എനിക്ക് സുഖമില്ല. ചില പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹം ആകാശത്തേക്ക് നോക്കി എനിക്ക് നക്ഷത്രങ്ങളുടെ കണക്കുപ്രകാരം സുഖമില്ല എന്ന് പറഞ്ഞുവെന്നാണ്. അത് അവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. എന്തായാലും അദ്ദേഹം അവരോടൊപ്പം പോയില്ല. നഗരം വിജനമായി. ജനങ്ങളെല്ലാം ഉത്സവപ്പറമ്പിലാണ്. ഇത് തന്നെയാണ് ശരിയായ സമയം.
ഇബ്രാഹീം നബി അലൈഹിസ്സലാം നേരെ നടന്നത് അവരുടെ ക്ഷേത്രത്തിലേക്കാണ്, അവരുടെ ഏറ്റവും വലിയ ആരാധനാലയത്തിലേക്ക്. അവിടെ നിരനിരയായി വെച്ചിരിക്കുകയാണ് അവർ ആരാധിക്കുന്ന ദൈവങ്ങളെ. ചെറുതും വലുതുമായ ഒരുപാട് വിഗ്രഹങ്ങൾ. അവയുടെ മുന്നിൽ പലതരം ഭക്ഷണ സാധനങ്ങൾ നേർച്ചയായി വെച്ചിട്ടുണ്ട്. ഇബ്രാഹീം നബി അലൈഹിസ്സലാം ആ വിഗ്രഹങ്ങളുടെ മുന്നിൽ നിന്നു. എന്നിട്ട് അവയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അലാ തഅക്കുലൂൻ, നിങ്ങൾക്കെന്താ ഇതൊന്നും തിന്നുകൂടെ? മാലക്കും ലാ തൻത്വിഖൂൻ, നിങ്ങൾക്കെന്താ ഒന്നും മിണ്ടാൻ വയ്യേ? ഒരു മറുപടിയുമില്ല. കല്ലുകൾ എങ്ങനെ മിണ്ടാനാണ്? അദ്ദേഹത്തിന്റെ മനസ്സിൽ തൗഹീദിന്റെ രോഷം ആളിക്കത്തി. അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മഴു കോടാലിയെടുത്തു. ഫറാഗ അലൈഹിം ലൊർബം ബിൽ യമീൻ. അദ്ദേഹം തന്റെ വലങ്കൈ കൊണ്ട് അവയുടെ മേൽ ശക്തിയായി ആഞ്ഞടിച്ചു. അദ്ദേഹം ആ വിഗ്രഹങ്ങളെ ഒന്നൊന്നായി തച്ചുടച്ചു. ചെറിയ ദൈവങ്ങൾ, വലിയ ദൈവങ്ങൾ എല്ലാറ്റിനെയും അദ്ദേഹം തകർത്തു തരിപ്പണമാക്കി. കല്ലിന്റെയും മരത്തിന്റെയും കഷണങ്ങൾ ക്ഷേത്രമാകെ ചിതറിത്തെറിച്ചു. ഒന്നൊഴികെ, ഇല്ലാ കബീറൻ ലഹും, അവരിൽ ഏറ്റവും വലിയ ഒന്നിനെ ഒഴികെ. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വിഗ്രഹത്തെ, അവരുടെ വലിയ ദൈവത്തെ മാത്രം അദ്ദേഹം ബാക്കിവെച്ചു. എന്നിട്ട് അദ്ദേഹം ആ മഴുവെടുത്ത് ആ വലിയ വിഗ്രഹത്തിന്റെ തോളിൽ വെച്ചു. ഒരു കുറ്റകൃത്യത്തിന്റെ എല്ലാ തെളിവുകളും ആ വലിയ ദൈവത്തിന്റെ മേൽ ചാർത്തിക്കൊണ്ട് ഇബ്രാഹീം നബി അലൈഹിസ്സലാം തികച്ചും ശാന്തനായി അവിടെ നിന്ന് മടങ്ങി. ഉത്സവം കഴിഞ്ഞ് ജനങ്ങൾ തിരിച്ചെത്തി. തങ്ങളുടെ ദൈവങ്ങളെ വണങ്ങാനും നന്ദി പറയാനുമായി ക്ഷേത്രത്തിലേക്ക് വന്ന അവർ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. തങ്ങളുടെ ദൈവങ്ങളെല്ലാം കഷ്ണങ്ങളായി നിലത്ത് കിടക്കുന്നു. അവർ അലറി വിളിച്ചു, മൻ ഫഅല ഹാദാബി ആലിഹത്തിന ഇന്നഹു ലമിനൽ ദ്വാലിമീൻ. ആരാണ് നമ്മുടെ ദൈവങ്ങളോട് ഈ ക്രൂരത ചെയ്തത്? തീർച്ചയായും അവനൊരു അക്രമി തന്നെ. അപ്പോഴാണ് ചിലർ കോർത്തത്, ഖാലൂ സമിഅനാ ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഒരു യുവാവ് നമ്മുടെ ഈ ദൈവങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇബ്രാഹിം എന്നാണ് അവന്റെ പേര്. അവർക്ക് ആളെ കിട്ടി, സംശയിക്കാൻ മറ്റാരുമില്ല. ഫഅതൂബിഹി അലാ അയുനിന്നാസി ലഅല്ലഹും യഷ്ഹദൂൻ. എങ്കിൽ അവനെ ജനങ്ങളുടെയെല്ലാം മുന്നിലേക്ക് പിടിച്ചുകൊണ്ടുവരൂ, അവർക്കെല്ലാം സാക്ഷ്യം വഹിക്കാമല്ലോ. അങ്ങനെ ഒരു വലിയ ജനസഞ്ചയത്തിന് നടുവിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആനയിക്കപ്പെട്ടു, ഒരു കുറ്റവാളിയെപ്പോലെ. അവരുടെ മുഖത്തെല്ലാം ദേഷ്യവും രോഷവുമാണ്. അവരദ്ദേഹത്തോട് ചോദിച്ചു, അഅന്ത ഫഅൽത ഹാദാ ബി ആലിഹത്തിനായ ഇബ്രാഹിം? ഹേ ഇബ്രാഹിം, നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളോട് ഇത് ചെയ്തത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുഖത്ത് ഭയത്തിന്റെ ഒരു കണിക പോലുമില്ലായിരുന്നു. തികഞ്ഞ ശാന്തതയോടെ, ഒരുപക്ഷെ ചെറിയൊരു പുഞ്ചിരിയോടെ അദ്ദേഹം മറുപടി പറഞ്ഞു. ആ മറുപടി ചരിത്രത്തിലെ ഏറ്റവും വലിയ യുക്തിവാദമാണ്. അദ്ദേഹം പറഞ്ഞു, ബൽ ഫഅലഹു കബീറുഹും ഹാദാ. അല്ല, ഞാനല്ല ചെയ്തത്. ദേ ഈ നിൽക്കുന്ന അവരുടെ വലിയ ദൈവമാണ് അത് ചെയ്തത്. എന്നിട്ട് അദ്ദേഹം ആ വലിയ വിഗ്രഹത്തെ ചൂണ്ടിക്കാണിച്ചു. ആ മഴു ഇപ്പോഴും അതിന്റെ തോളിലിരിപ്പുണ്ട്. ജനങ്ങൾ പരസ്പരം നോക്കി, അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഫസ് അലൂഹും ഇൻ കാനൂ യൻത്വിഖൂൻ. വേണമെങ്കിൽ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചു നോക്കൂ, അവർക്ക് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ. ആ ജനത ശരിക്കും സ്തംഭിച്ചുപോയി. ഇതെന്ത് മറുപടി? തങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളോട് ചോദിക്കാനോ? അവ എങ്ങനെ സംസാരിക്കാനാണ്? അവർ പെട്ടെന്ന് സ്വന്തം ബുദ്ധിയിലേക്ക് മടങ്ങി. അവർക്ക് അവരുടെ അബദ്ധം മനസ്സിലായി. ഫറജഉ ഇലാ അൻഫുസിഹിം. അവർ അവരുടെ സ്വന്തം മനസ്സുകളിലേക്ക് മടങ്ങി.
അവർ പരസ്പരം പറഞ്ഞു, തീർച്ചയായും നമ്മൾ തന്നെയാണ് അക്രമികൾ. ഒരു ഉപകാരവും ചെയ്യാത്ത ഇതിനെയാണല്ലോ നമ്മൾ ആരാധിക്കുന്നത്. അവരുടെ തല താഴ്ന്നുപോയി. ഇബ്രാഹീം നബി അലൈഹിസ്സലാമിന്റെ യുക്തിക്ക് മുന്നിൽ അവർക്ക് മറുപടിയില്ലാതായി. പക്ഷെ അഹങ്കാരം അവരെ വീണ്ടും കീഴടക്കി. അവർ വീണ്ടും തലയുയർത്തി. ലഖദ് അലിംത മാ ഹാഉലാഇ യൻത്വിഖൂൻ. ഇബ്രാഹിം, നിനക്ക് നന്നായി അറിയാമല്ലോ ഇവയൊന്നും സംസാരിക്കില്ലെന്ന്. അവർ തങ്ങളുടെ നിസ്സഹായത സ്വയം സമ്മതിക്കുകയാണ്. ഇബ്രാഹീം നബി അലൈഹിസ്സലാം കാത്തിരുന്നത് ഈ ഉത്തരത്തിനായിരുന്നു. അദ്ദേഹം ആ ജനക്കൂട്ടത്തോട് ഉറക്കെ ചോദിച്ചു, അഫത്തഅബുദൂന മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉകും ഷൈഅൻ വലാ യദുറുകും. അപ്പോൾ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിവില്ലാത്ത ഒന്നിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ഉഫ്ഫിൻ ലക്കും വലിമാ തഅബുദൂന മിൻ ദൂനില്ലാ അഫലാ തഅഖിലൂൻ. നിങ്ങൾക്കും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന ഇവയ്ക്കും നാശം. നിങ്ങൾക്ക് ചിന്തിക്കാൻ ബുദ്ധിയില്ലേ? ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആ ജനത പൂർണ്ണമായും പരാജയപ്പെട്ടു. യുക്തി കൊണ്ടും വാദം കൊണ്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. വിഗ്രഹങ്ങളെ തകർത്ത കേസ് നിസ്സാരമായിരുന്നില്ല. അത് അവരുടെ മതത്തെയും സംസ്കാരത്തെയും രാജ്യത്തെയും തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് ഈ കുറ്റവാളിയെ രാജാവിന്റെ മുന്നിൽ ഹാജരാക്കാൻ അവർ തീരുമാനിച്ചു. അന്നത്തെ രാജാവ് നമ്രൂദ്, ചരിത്രം കണ്ട ഏറ്റവും വലിയ ധിക്കാരികളിൽ ഒരുവൻ. അവൻ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ചവനാണ്. അനാ റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറഞ്ഞ മറ്റൊരു ഫിർഔൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ സദസ്സിൽ കൊണ്ടുവന്നു. നമ്രൂദ് അഹങ്കാരത്തോടെ ചോദിച്ചു, നീ ആരാണ്? ആരാണ് നിന്റെ ദൈവം? സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ആ സംഭാഷണം വിവരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബിയല്ലദീ യുഹ്യീ വയുമീത്, എന്റെ രക്ഷിതാവ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു. ഇത് കേട്ട നമ്രൂദ് പരിഹസിച്ചുകൊണ്ട് ചിരിച്ചു. അവൻ പറഞ്ഞു, അന ഉഹ്യീ വ ഉമീത്, അത് ഞാനും ചെയ്യുമല്ലോ, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അവൻ ഒരു ഉദാഹരണം കാണിച്ചു. അവൻ ജയിലിൽ നിന്ന് രണ്ട് തടവുകാരെ കൊണ്ടുവരാൻ കൽപ്പിച്ചു. ഒരാളെ വെറുതെ വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇവനെ ഞാൻ ജീവിപ്പിച്ചു. മറ്റേയാളെ സൈനികരെ കൊണ്ട് അപ്പോൾ തന്നെ കൊല്ലിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവനെ ഞാൻ മരിപ്പിച്ചു. കണ്ടില്ലേ, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. എത്ര ബാലിശമായ വാദം! ഒരു കൊലപാതകത്തെ മരിപ്പിക്കലായും വെറുതെ വിടുന്നതിനെ ജീവിപ്പിക്കലായും വ്യാഖ്യാനിച്ച ആ വിഡ്ഢിയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തർക്കിക്കാൻ നിന്നില്ല. അദ്ദേഹം അടുത്ത ആർക്കും മറുപടി പറയാൻ കഴിയാത്ത ഒരു തെളിവ് അവന്റെ മുഖത്തേക്കെറിഞ്ഞു. ഫഇന്നല്ലാഹ യഅതി ബിശ്ശംസി മിനൽ മശ്രിഖി ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. ഹേ രാജാവേ, എന്റെ രക്ഷിതാവായ അള്ളാഹു എല്ലാ ദിവസവും സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു. താങ്കൾ ഒരു ദൈവമാണെങ്കിൽ ആ സൂര്യനെ പടിഞ്ഞാറ് നിന്നൊന്ന് കൊണ്ടുവരൂ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ചോദ്യം! ഫബുഹിതല്ലദീ കഫർ. ആ അവിശ്വാസി ഉത്തരമുട്ടി സ്തംഭിച്ചുപോയി. ആ ധിക്കാരിയായ രാജാവിന്റെ തല താഴ്ന്നു. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നിരുന്ന നമ്രൂദിന് ആ പ്രവാചകന്റെ ഈമാനിനു മുന്നിൽ, യുക്തിക്ക് മുന്നിൽ മറുപടിയില്ലാതായി.
യുക്തി കൊണ്ടും വാദം കൊണ്ടും പരാജയപ്പെട്ടു. ജനങ്ങളുടെ മുന്നിലും രാജാവിന്റെ മുന്നിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചു. ഇനി അവർക്ക് മുന്നിൽ ഒരേയൊരു വഴിയേയുള്ളൂ, ആയുധത്തിന്റെ വഴി, അധികാരത്തിന്റെ വഴി. ആ ജനത ഒന്നടങ്കം അലറി വിളിച്ചു, ഹർരിഖൂഹു വൻസുറു ആലിഹതകും, ഇവനെ തീയിലിട്ട് ചുട്ടുകൊല്ലുക, അങ്ങനെ നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ സഹായിക്കുക. രാജാവായ നമ്രൂദ് ആ കൽപ്പന ശരിവെച്ചു. ഇബ്രാഹിമിന് സാധാരണ ഒരു മരണമല്ല നൽകേണ്ടത്, മറിച്ച് തങ്ങളുടെ ദൈവങ്ങളെ അപമാനിച്ചതിന് ഇനി ആരും ഇങ്ങനെയൊരു കാര്യം ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടാത്ത രീതിയിലുള്ള ഒരു മാതൃകാപരമായ ശിക്ഷ നൽകണം. രാജകൽപ്പന വന്നു. ദിവസങ്ങളോളം അവർ വിറക് ശേഖരിച്ചു. നാടിന്റെ നാനാഭാഗത്തുനിന്നും ആളുകൾ വിറകുകളുമായി വന്നു. ആ തീകുണ്ടാരത്തിലേക്ക് ഒരു കഷ്ണം വിറകിടുന്നത് ഒരു പുണ്യകർമ്മമായി അവർ കണ്ടു. അങ്ങനെ ആകാശത്തോളം ഉയരത്തിൽ ഒരു ഭീമാകാരമായ വിറക് കൂമ്പാരം തയ്യാറായി. അവർ അതിന് തീ കൊടുത്തു. ചരിത്രം കണ്ട ഏറ്റവും വലിയ തീകുണ്ഡാരമായിരുന്നു അത്. ദിവസങ്ങളോളം ആ തീ ആളിക്കത്തി. അതിന്റെ ചൂട് എത്ര ഭീകരമായിരുന്നെന്നാൽ കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് അതിന്റെ അത്യുഷ്ണം വ്യാപിച്ചു. ആ തീയുടെ അടുത്ത് പോകാൻ പോലും ആർക്കും സാധ്യമല്ലായിരുന്നു. അതിനു മുകളിലൂടെ പറന്നുപോയ പക്ഷികൾ പോലും ചൂടേറ്റ് കരിഞ്ഞു വീണു എന്ന് ചരിത്രം പറയുന്നു. ഈ ഭീകരമായ തീയിലേക്കാണ് തൗഹീദ് പ്രഖ്യാപിച്ചു എന്ന കുറ്റത്തിന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എറിയാൻ പോകുന്നത്. ആ തീയുടെ അടുത്തേക്ക് പോകാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അവർ ഒരു പുതിയ ഉപകരണം കണ്ടുപിടിച്ചു. ഒരു കവണ അഥവാ ചെറ്റാലി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ദൂരത്തുനിന്ന് ആ തീയിലേക്ക് എറിയാൻ വേണ്ടി അവർ അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിച്ചു ആ കവണയിൽ വെച്ചു. ഒരു വശത്ത് ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടം, മറുവശത്ത് ആകാശത്തോളം ഉയരത്തിൽ ആളിക്കത്തുന്ന തീകുണ്ടാരം, നടുവിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ഒരു പ്രവാചകൻ. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ ആ നിമിഷം. ആ നിമിഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് ചിന്തയായിരിക്കും ഉണ്ടായിരുന്നത്? ഭയമായിരുന്നോ? നിരാശയായിരുന്നോ? അദ്ദേഹം ആകാശത്തേക്ക് നോക്കി. എന്നിട്ട് ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു വാചകം പറഞ്ഞു. ആ വാചകം അന്ത്യനാൾ വരെയുള്ള ഓരോ വിശ്വാസിക്കും പരീക്ഷണങ്ങളിൽ താങ്ങും തണലുമാണ്. ഹസ്ബുനല്ലാഹു വനിഅ്മൽ വക്കീൽ. എനിക്ക് എൻ്റെ അള്ളാഹു മതി. ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അവൻ തന്നെയാകുന്നു. അദ്ദേഹത്തെ ആ തീയിലേക്ക് എറിയുന്ന ആ നിമിഷം ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. എന്നിട്ട് ചോദിച്ചു, ഇബ്രാഹിം, അങ്ങേക്ക് എന്നെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ തീകുണ്ടാരത്തിലേക്ക് പറന്നു പോകുമ്പോഴും ആ പ്രവാചകന്റെ മറുപടി എന്തായിരുന്നുവെന്നോ? അമ്മാ ഇലൈക ഫല, താങ്കളെക്കൊണ്ട് എനിക്ക് ഒരു ആവശ്യവുമില്ല. വ അമ്മാ ഇലല്ലാ ഫഹുവ അലമു ബിഹാലി, എന്റെ ആവശ്യം അള്ളാഹുവിനോടാണ്, എന്റെ അവസ്ഥ അവൻ നന്നായി അറിയുന്നുണ്ടല്ലോ. ഈമാനിന്റെ തവക്കുലിന്റെ ഏറ്റവും ഉയർന്ന പദവി. അദ്ദേഹം ആ ഭീകരമായ തീയിലേക്ക് ചെന്ന് വീണു. ആ നിമിഷം ആകാശലോകത്ത് നിന്ന് പ്രപഞ്ചനാഥന്റെ കൽപ്പന വന്നു. ആ തീയിന്റെ സൃഷ്ടാവായ അള്ളാഹു ആ തീയിനോട് കൽപ്പിച്ചു, യാ നാറു കൂനി ബർദൻ വസലാമൻ അല ഇബ്രാഹിം. ഹേ തീ, നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവും ആയിത്തീരുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ബർദൻ, തണുപ്പ് എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ആ തണുപ്പ് കൊണ്ട് അദ്ദേഹം മരവിച്ചു പോകുമായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു വസ്സലാമൻ, സമാധാനവും എന്നുകൂടി ചേർത്തത്. അദ്ദേഹത്തിന് ആനന്ദം നൽകുന്ന, സുഖം നൽകുന്ന ഒരു തണുപ്പായി ആ തീ മാറി. ദിവസങ്ങളോളം ആ തീ കത്തിക്കൊണ്ടിരുന്നു. നമ്രൂദും ജനങ്ങളും കരുതി ഇബ്രാഹിം കത്തിക്കരിഞ്ഞ് ചാമ്പലായിട്ടുണ്ടാകുമെന്ന്. തീ അണഞ്ഞു തുടങ്ങിയപ്പോൾ അവർ കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു.
ആ ഭീമാകാരമായ ചാരക്കൂമ്പാരത്തിന് നടുവിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ തികഞ്ഞ ശാന്തതയോടെ ഇബ്രാഹീം നബി അലൈഹിസ്സലാം ഇരിക്കുന്നു. ആ തീ അദ്ദേഹത്തെ സ്പർശിച്ചിട്ട് പോലുമില്ല. അത് അദ്ദേഹത്തെ കെട്ടിയിരുന്ന കയറുകളെ മാത്രം കത്തിച്ചു കളഞ്ഞിരുന്നു. അദ്ദേഹം ഒരു പൂന്തോട്ടത്തിലിരിക്കുന്നത് പോലെയാണ് അവിടെ ഇരുന്നത്. തങ്ങളുടെ കൺമുന്നിൽ നടന്ന ആ മഹാത്ഭുതം കണ്ടിട്ടും ആ ധിക്കാരികളായ ജനത ഈമാനിലേക്ക് വന്നില്ല. അവർ പറഞ്ഞു, ഇബ്രാഹീമിന്റെ ദൈവം തീയിനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. അവർ ഭയന്ന് പിന്മാറി. നമ്രൂദ് പരാജയം സമ്മതിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ രണ്ടാം ഘട്ടം, തൗഹീദിനു വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗം. ഈ ചരിത്രം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒന്നാമതായി, സത്യം പറയുന്നവനെ യുക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല. രണ്ടാമതായി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊണ്ടാൽ ലോകം മുഴുവൻ നമുക്കെതിരെ തിരിഞ്ഞാലും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുക തന്നെ ചെയ്യും. മൂന്നാമതായി, പരീക്ഷണങ്ങളുടെ തീ എത്ര വലുതാണെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഹസ്ബുനല്ലാഹു വ നിഅ്മൽ വക്കീൽ എന്ന വിശ്വാസമുണ്ടെങ്കിൽ ആ തീ നമ്മെ സ്പർശിക്കുകയില്ല. അത് നമുക്ക് തണുപ്പും സമാധാനവുമായി മാറും. ഈ മഹാത്ഭുതത്തിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ നാട്ടിൽ നിന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ആ അവിശ്വാസികളുടെ നാട്ടിൽ നിന്ന് ഹിജറ പോകാൻ. അങ്ങനെ തന്റെ ഭാര്യ സാറാ ബീവിയെയും തന്നെ വിശ്വസിച്ച ഒരേയൊരാളായ സഹോദരപുത്രൻ ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും കൂട്ടി അദ്ദേഹം ആ നാട് വിട്ട് മറ്റൊരു യാത്ര ആരംഭിക്കുകയാണ്. എങ്ങോട്ടാണ് ആ യാത്ര? ആ യാത്രയിൽ എന്തെല്ലാം പരീക്ഷണങ്ങളാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്? ഈജിപ്തിലെ രാജാവ് അദ്ദേഹത്തിന്റെ ഭാര്യയെ പിടിച്ചുവെച്ച സംഭവം എന്തായിരുന്നു? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഹാജറ ബീവിയെ ലഭിക്കുന്നത്? ഇൻഷാ അല്ലാ ആ ചരിത്രങ്ങളുമായി നമ്മുടെ പരമ്പരയുടെ മൂന്നാം ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഈമാനിൽ നിന്നും തവക്കുലിൽ നിന്നും ഒരംശമെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.